നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, ജൈവ കാർഷിക മിഷൻ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷിയുടെ പഞ്ചായത്ത് തല വിത്ത് നടീൽ കൈതേരി കാരക്കണ്ടി വയലിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ജൈവ കാർഷിക മിഷൻ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷിയുടെ പഞ്ചായത്ത് തല വിത്തിടീൽ കർമ്മം നടന്നു. കൈതേരി കരക്കണ്ടി വയലിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കേരള ഗവൺമെൻറ് ഒരുക്കുന്ന ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിയുമായി നമ്മളിപ്പോൾ കൃഷിയിടത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. കൈതേരി നമ്മുടെ രാജമാഷ് നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കൃഷിക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഈ വിശാലമായ ഈ കൃഷിയിടത്തിലാണ് ഈ പച്ചക്കറി വിത്ത് ഇട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ ഓണം ആഘോഷിക്കുന്ന സമയത്ത് നമുക്ക് യഥേഷ്ടം പച്ചക്കറി ലഭിക്കാനും അതോടൊപ്പം തന്നെ വിഷരഹിതമായ പച്ചക്കറി ലഭിക്കുക എന്നുള്ള വിവിധങ്ങളായിട്ടുള്ള ഉദ്ദേശങ്ങളാണ് ഇതിന്റെ പിന്നിലുള്ളത്.
പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഷീന അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഇൻചാർജ് തുളസി ചങ്ങാട് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കൂത്തുപറമ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അശ്വിനി ദേവ് പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് മെമ്പർ അശോകൻ, കൃഷി ഓഫീസർ സൗമ്യ എ, കൃഷി അസിസ്റ്റന്റുമാരായ വിജേഷ് കെ, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വിഷരഹിത പച്ചക്കറികൾ വിളയിച്ച് മാങ്ങാട്ടിടം പഞ്ചായത്ത് കാർഷിക സ്വയം പര്യാപ്തതയിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടെ കൃഷിഭവനും പഞ്ചായത്തും നടപ്പിലാക്കുന്ന സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം പദ്ധതിയുടെ ഭാഗമായാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. പയർ, വെണ്ട, കക്കിരി, കുമ്പളം, പച്ചമുളക്, പൊട്ടിക്ക, മത്തൻ, കയ്പ, വഴുതിനിങ്ങ തുടങ്ങിയവയാണ് നിലവിൽ കൃഷി ഇറക്കുന്നത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.